ഈ നാട്ടുകാർ വേറും ചെറ്റകളാ. അല്ല, ഇപ്പൊ അമ്മാവനെ പറ്റി തന്നെ എന്തൊക്കെ തോന്നിയാസങ്ങളാ പറഞ്ഞു നടക്കുന്നത്.
wayanad ദുരന്തത്തിന്റെ രക്ഷാപ്രവർത്തനങ്ങളുടെ മറവിൽ വൻ കൊള്ള നടന്നുവെന്ന് സൂചിപ്പിക്കുന്ന കണക്കുകൾ പുറത്തുവരുന്നു. ദുരന്തത്തിൽ സർക്കാർ ചെലവിട്ട തുകയുടെ കണക്കുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. കണക്കിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഓരോ ഇനത്തിനും ചെലവായതിന്റെ പത്തിരട്ടിയെങ്കിലും തുകയാണ്. ദുരന്ത
പൊട്ടിയ ചട്ടി വാങ്ങിക്കണം, എന്തൊക്കെ ആവശ്യങ്ങളാ ഈശ്വര.
ബാധിത പ്രദേശത്തെ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ മാത്രം 3 കോടി രൂപ ചെലവായത്രേ.
കാര്യം അത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
മൃതദേഹം സംസ്കരിക്കുന്നതിന് 2 കോടി 76 ലക്ഷം, അതായത് ഒരു മൃതദേഹത്തിന് 75,000 രൂപ വീതം ചെലവായെന്നാണ് കണക്ക്.
എന്താ ഉറക്കം വരുന്നു.
വോളണ്ടിയർമാരുടെ ഗതാഗതത്തിന് 4 കോടി രൂപ, ഭക്ഷണ
തങ്കക്കുടവേ, നമ്മൾ ഈ നാണം കെടുത്തല്ലോ.
ചെലവ് 10 കോടി രൂപ, ബെയിലി
സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട്
പാലം നിർമ്മാണത്തിന് അതിന്റെ കല്ലിട്ട് ബലപ്പെടുത്തുന്നതിന് വേണ്ടി മാത്രം 1 കോടി രൂപ ചെലവാക്കി.
മാത്രമല്ല, അവരെല്ലാവരും അവര്
അങ്ങനെ കോടികളുടെ മാത്രം കണക്ക് ഏകദേശം 1200 കോടിയിലേറെ രൂപയുടെ കണക്കാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പലരും നമ്മളോട്
സത്യം പറയാലോ, ഒരു മാസം തട്ടി മുട്ടി ജീവിച്ചു പോണെങ്കിൽ തന്നെ ഒരു 1.5 കോടി.
പ്രതികരിച്ചു. എല്ലാവരും അത്ഭുതത്തോടെ ഞെട്ടിപ്പിക്കുന്ന കണക്ക് എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം
ഇവന്റെ കോമഡി കണ്ട ചിരിച്ച് ചിരിച്ച് പൊങ്കാലായിട്ട് അടിച്ചു കൊല്ലാൻ തോന്നുന്നു. മിണ്ടരുത്.
ആരും പ്രതീക്ഷിക്കുന്നതല്ല ഇങ്ങനെ എങ്ങനെ ഒരു ചെലവ് എഴുതി ചേർക്കാൻ കഴിയും. ആ എഴുതി ചേർത്തവരെയാണ് സമ്മതിക്കേണ്ടത്.
തെണ്ടി പ്രേമിക്കുന്നതിന് ഞാൻ കാശ് ചെലവാക്കേണ്ട കാര്യം എന്താ?
എനിക്കറിയാം, പക്ഷെ നല്ലൊരു നാളേക്ക് വേണ്ടി ചെറിയ ചില ത്യാഗങ്ങളൊക്കെ സഹിച്ചേ പറ്റൂ.